ഇങ്ങനെയാണ് കളിക്കുന്നതെങ്കിൽ അടുത്ത റൗണ്ടിൽ നമ്മൾ കളിക്കാൻ പോയി കഴിഞ്ഞാൽ രേണു ചേച്ചി സുധിച്ചേട്ടനെ പോലെ സുധിച്ചേട്ടൻ്റെ കൂടെ പോവും, അതായത് പരലോകത്ത് പോവും എന്നൊരു ഡയലോഗ് ഈ പറയുന്ന ആര്യൻ പറഞ്ഞു. ശരിക്കും ആ ഡയലോഗ് തെറ്റാണോ അതോ നമ്മൾ എടാ സൂക്ഷിച്ചു പോണേ ഇല്ലെങ്കിൽ മരിക്കുവേ അവിടെ ചാടല്ലേ എന്നൊക്കെ പറയും പോലെയാണോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അത് കേട്ടിട്ട്? മാത്രമല്ല, ടാസ്ക് ഒന്നാമത്തെ റൗണ്ട് കഴിഞ്ഞു. അതിനകത്ത് അനീഷിൻ്റെയും അപ്പാനിയുടെയും രേണുവിൻ്റെയും അനീഷിൻ്റെയും അപ്പാനിയുടെയും സാബുമാൻ്റെയും ടീം തോറ്റു. അനീഷും രേണുവും സത്യം പറഞ്ഞ അടി കിട്ടി ശ്വാസം മുട്ടി കിറങ്ങി കട്ടിൽ കിടക്കുവാണ്, കിടപ്പായി. സത്യം അവർക്ക് അത്രയ്ക്ക് അടി കിട്ടിയവർ അവസരമായിട്ടിരിക്കുകയാണ്. ലേഡി ബിഗ് ബോസ് ആവാനായിട്ട് ലക്ഷ്മിയും, ലക്ഷ്മി ഭയങ്കര മാസ് അറ്റാക്ക് ആണെന്ന് വീട്ടുകാരെല്ലാവരും പരാതിയും പറയുന്നുണ്ട്. ലക്ഷ്മിയുടെ നഖം കൊള്ളുന്നുണ്ട്, ലക്ഷ്മി കയറി അടിക്കുന്നുണ്ട്, പിടിച്ചുന്നുണ്ട്, ശ്വാസം മുട്ടിക്കുന്നുണ്ടെന്നൊക്കെ പറയുകയാണ്. എന്താണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ശരിക്കും ഒരു റൗണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ അടികൾ പൊട്ടി പൊട്ടി തുടങ്ങി. ലൈവിൽ 5:45 മുതൽ 7:20 വരെയുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Buzzer അടിക്കുന്നു. ബസർ അടിക്കുമ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി ആവാനല്ല, കണ്ണ് നമ്മൾ ഇങ്ങനെ തുറന്നു വെച്ച് നോക്കണം. അമ്മാതിരി അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. എല്ലാവരും പെണ്ണുങ്ങളൊക്കെ തൊപ്പി എടുത്തിട്ട് എന്ത് ചെയ്യുന്നെന്ന് അറിയാമോ? ഈ തൊപ്പിക്കകത്തൊരു ഹോളിൽ തൊപ്പിയുടെ ബാക്ക് ഭാഗം ഓപ്പൺ ആയിരിക്കുമല്ലോ നമ്മൾ ക്ലിപ്പ് ഒട്ടിക്കുന്നത്, അതിനകത്ത് കൂടി മുടിയെടുത്തിട്ട് മുടിയൊക്കെ കെട്ടി, മസ്താനിയൊക്കെ ആണെങ്കിൽ മുടിയൊക്കെ കെട്ടി വെക്കുകയാണ്. ജിസേലും അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട്, രേണു വെക്കുന്നുണ്ട്, അനീഷും ഉണ്ട്. ഇവരൊക്കെയാണല്ലോ. നെവിൻ ആണ്, അതുപോലെ തന്നെ നമ്മുടെ രേണു, ജിസേല്, രേണു, ജിസേലാണ്. ശൈത്യ അവസാനം ഈ പറയുന്ന പോലെ ബിഗ് ബോസ് ക്യാപ്റ്റൻ ആക്കുന്നില്ല ഇവർ പറഞ്ഞിട്ടും. ജിസേല്, മസ്താനി, അനീഷ്, നൂറ, ഒനീല്. ഇതിനകത്ത് മെയിൻലി അറ്റാക്ക് വരുന്നത് അനീഷിന്റെ മണ്ടയ്ക്കും അതുപോലെ തന്നെ ഈ പറയുന്ന ഷാനവാസിന്റെ ടീമിന്റെ ഇതിലുമാണ് വരുന്നത്. അപ്പൊ ഷാനവാസിന്റെ ഇതിനും കൂടെ വന്ന് ഈ തൊപ്പീരെയൊക്കെ പിടിച്ച് വലിച്ച് പകുതി കീറിയെടുത്ത് ക്ലിപ്പ് കീറിയെടുത്ത് അനു കൊണ്ട് തൂക്കുന്നുണ്ട്, അടുത്ത് ഷാനവാസ് കൊണ്ട് തൂക്കുന്നുണ്ട്. അവർക്ക് കുറച്ച് ക്ലിപ്പുകളൊക്കെ കുറച്ച് കിട്ടുന്നുണ്ട്. അങ്ങനെ ഈ പറയുന്ന പോലെ അനീഷ് കട്ടിലിൽ പോയി കമന്ന് കിടക്കുന്നു, അങ്ങോട്ട് ലക്ഷ്മി വരുന്നു, പിടിക്കുന്നു, വലിക്കുന്നു, ശ്വാസം മുട്ടുന്നു, വിഷയമാവുന്നു. ഇതുപോലെ തന്നെ രേണുവിൻ്റെയും കേസിൽ അങ്ങനെ കണ്ണി കൂടെ പൊന്നീച്ച പറക്കം കണക്ക് ഒരു ഫിസിക്കൽ അറ്റാക്ക് ആയിരുന്നു. അങ്ങനെ ആ ടാസ്ക് കഴിയുമ്പോൾ തന്നെ മെഡിക്കൽ റൂമിൽ കയറ്റേണ്ട, കൺഫെഷൻ റൂമിൽ കയറ്റേണ്ട അവസ്ഥയാണ് എല്ലാവർക്കും. അനീഷ് ആണെങ്കിൽ അടി കൊണ്ട് ബോധം പോയി ഇതാ ഇങ്ങനെ ഇരിക്കുന്നത്. ഇങ്ങനെ ഇരുന്നെന്ന് പറഞ്ഞാൽ അനീഷ്, അനീഷേട്ടാ അനീഷേട്ടാ, അപ്പൊ അനീഷ് കാരണം അത്രയ്ക്ക് അടി കിട്ടിപ്പോയി, അടിപ്പെട്ട് പോയി, അടി കിട്ടിപ്പോയി എന്നല്ല അടിപ്പെട്ട് പോയി. കാരണം ശ്വാസം മുട്ടി ഒരു അവസ്ഥ, ഒരു പരുവത്തിലായി പോയി. രേണു ആണെങ്കിൽ താണ്ട ഈ ആര്യൻ പറഞ്ഞതുപോലെ ഒരു തട്ട് കെട്ടിക്കഴിഞ്ഞാൽ രേണു മറിഞ്ഞു വീഴും. ആ ലെവലിലാണ് രേണുവിന്റെ ഹെൽത്ത് കണ്ടീഷൻ. രേണുവും അതുപോലെ തന്നെ. അങ്ങനെ എല്ലാവരും കൂടെ പൊക്കിയെടുത്തുകൊണ്ട് കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയി ഒരുവിധം ശരിയാക്കി വിജാവിരി വിട്ട കഥക് കണക്ക് രണ്ടിനെയും കൊണ്ടുവന്ന് കിടത്തിയിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷമാണ് വീട്ടിനകത്ത് ചർച്ചകൾ, എന്തായിരിക്കും നമ്മൾ കളിക്കാൻ പ്ലാൻ. അപ്പൊ ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് തൊപ്പി പോകുന്നു, ആരുടെ? അനീഷിന്റെ ടീമിന്റെ കയ്യിലെ തൊപ്പി പോകുന്നു.
അപ്പോൾ അത് എടുത്തോണ്ട് പോകുന്നത് ഷാനവാസിന്റെ ടീമാണ്. അപ്പൊ ഷാനവാസ്, രേണു, ഈ പറഞ്ഞതുപോലെ അക്ബർ, ഇവർക്ക് മൂന്ന് പേർക്കും ഒരു തൊപ്പി കിട്ടുന്നു. അനീഷിന്റെ ടീമിന്റെ തൊപ്പി പോകുന്നതുകൊണ്ട് അവർ ഈ ടാസ്കിൽ നിന്ന് ഔട്ട് ആവുന്നു. Aneesh out, Sarath out, Sabuman out. Okay, അപ്പൊ അതിനുശേഷം ഇങ്ങനെ വീടിനകത്ത് ചർച്ചകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അടുത്ത റൗണ്ട് എങ്ങനെയാവും. അപ്പൊ പ്രവീൺ പറയണം അവസാന റൗണ്ട് വരുമ്പോഴാണ് അടി. കാരണം ഇതിനകത്ത് ആരെ ആർക്കൊക്കെയാണ് എന്തൊക്കെ കൊടുക്കുന്നത് നമുക്ക് കണ്ട് തന്നെ അറിയാം. ആരും വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ല. നോമിനേഷൻ പവർ എനിക്ക് വേണം, ഫാമിലി പവർ എനിക്ക് വേണം, ഇമ്മ്യൂണിറ്റി പവർ എനിക്ക് വേണം. അപ്പൊ നോമിനേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നോമിനേറ്റ് ചെയ്തിട്ട് അതിനകത്ത് നീ കാർഡ് വെച്ച് സേവ് ആവുന്നല്ലേ അതിന്റെ ബുദ്ധി എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അകത്ത് ആര്യൻ ജിഷിന്റെ അടുത്ത് പറയുന്നത്, ഇനി അടുത്തൊരു റൗണ്ട് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ രേണു ചേച്ചി കൊട്ടിക്കഴിഞ്ഞാൽ രേണു ചേച്ചി മരിച്ച് വീഴും, ഈ സാധനം പറയുന്നത്. അതിനുശേഷം പിന്നീട് ഇതേ സെയിം കോമഡി എന്ന് ആര്യൻ വിചാരിക്കുന്നത് അക്ബറിന്റെ പോയി അടിക്കുകയാണ്. ഇനി നെക്സ്റ്റ് ടാസ്കിലുണ്ടല്ലോ, നമ്മൾ സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ രേണു ചേച്ചി സുധിച്ചേട്ടന്റെ കൂടെ അങ്ങ് പോവും എന്നിങ്ങനെ പറയുകയാണ്. ഇത് അക്ബർ അങ്ങ് വിഷയമാക്കുന്നു. അങ്ങനെ പറയാൻ പാടില്ല, അത് നീ പറഞ്ഞത് വളരെ മോശമാണ്, ഒരാൾ മരിച്ചു പോകുന്നാണോ പറയുന്നത്. അപ്പൊ അപ്പാനി ഇങ്ങോട്ട് വരുന്നേ. അപ്പാനി അന്നേരം എന്താ അപ്പം അപ്പാനി ഇങ്ങനെയാണോ പറഞ്ഞത്? ശ്ശേ, അവൻ വെറുതെ പറഞ്ഞു, നീ വിട അക്ബറെ. ആ ഇത് വെറുതെ ഒന്നുമല്ല പറഞ്ഞത്, ഇത് കാര്യമായിട്ടാണോ അവൻ പറഞ്ഞത്, എന്തിനാണ് അവൻ അങ്ങനെ പറയുന്നത്, ഒരാൾ മരിച്ചു പോകുന്നാണ് പറയാനുള്ളത്, ഇതാണോ അപ്പാനി കോമഡി? അപ്പൊ ഷാനവാസ് വരുന്നു. ദേ ഷാനവാസിക്ക ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും കൂടെ ആരെ അങ്ങ് പൊരിക്കുകയാണ്. അപ്പാനി ഇതിന്റെ നടുക്കോട്ടങ്ങ് നിൽക്കുന്നു. അക്ബറെ പറയുന്ന കേക്ക്, ആര്യ പറയുന്നൊക്കെ, അപ്പൊ ആര്യ നീ പോടാ, ഞാൻ തമാശയ്ക്ക് പറഞ്ഞാലും നിനക്ക് എടുക്കാം, ഞാൻ തമാശയായിട്ട് പറഞ്ഞതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്? എനിക്കിതിനകത്ത് പറയാനുള്ളത് ഒരു ന്യൂട്രലായിട്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആര്യൻ നമ്മളിനി അടുത്തതാ എന്താ പറയുക, സുധിയുടെ പേര് വലിച്ചിട്ടുണ്ടായിരുന്നു, അത്ര എനിക്ക് പറയാനുള്ളൂ. സുധിയുടെ പേര് വലിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത റൗണ്ടിൽ നമ്മൾ തൊടാൻ പോയി കഴിഞ്ഞാൽ രേണു ചേച്ചി ഇവിടെ മരിച്ചു വീഴും, ആ ലെവലിലാണ് അവരിയ്ക്കുന്നത്. അങ്ങനെ പറയായിരുന്നു. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഞാൻ ഇപ്പം നേരത്തെ ഇപ്പൊ എന്നെ വേണമെങ്കിൽ ഇപ്പം അവനിക്ക് ഒരു കൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ അവിടെ മറിഞ്ഞു വീഴിഞ്ഞ് ചാവും. അങ്ങനെയുള്ള ഒരുത്തനാണ് അവൻ, അത്ര വീക്കാണ് അങ്ങനെ പറയാം. രേണുവിനൊരു കൊട്ട് കൊടുത്താൽ രേണു അവിടെ മരിച്ചു വീഴും, അങ്ങനെ പറയായിരുന്നു. ഇതിപ്പം രേണുവിനെ നമ്മൾ ഉപദ്രവിക്കാൻ പോയാൽ രേണു സുധിയുടെ കൂടെ പോവും എന്ന് പറയുമ്പോൾ അവിടെ മരിക്കും എന്നതിനേക്കാളും അപ്പുറമായിട്ട് സുധി മരിച്ച് മുകളിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ ആ ലെവലിലെ ഒരു ഔട്ട്പുട്ട് പുറത്തു വരുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് ആര്യന്റെ ഭാഗത്ത് ശരിയും പറയാൻ പറ്റൂല, തെറ്റും പറയാൻ പറ്റൂല. കാരണം ആര്യൻ ആ സാധനം പറഞ്ഞതൊരു ജോക്ക് പോലെയാണ്. അപ്പൊ ആ ജോക്ക് ഏത് രീതിയിൽ അക്ബർ എടുത്തു എന്നുള്ളതാണ് ഇവിടെ കാര്യമായിട്ട് വരുന്നത്. മീൻസ് അക്ബറിന് വേണമെങ്കിൽ അതിനെ ജോക്കായിട്ട് എടുക്കാമായിരുന്നു, പക്ഷെ അക്ബർ അതിനെ സീരിയസ് ആക്കി എടുത്തു. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഇതിനകത്ത് ഒരു ഒപ്പീനിയൻ പറയാൻ പറ്റത്തില്ല. അത് നമുക്കൊരു ന്യൂട്രലായിട്ട് നോക്കാനേ പറ്റുള്ളൂ. രണ്ട് രീതിയിൽ നമ്മൾ കാണേണ്ടത് തെറ്റാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റാണ്. നമ്മളൊരു ഫ്രണ്ട് കുളിക്കാൻ കുളത്തിൽ ഇറങ്ങുമ്പോൾ നമ്മൾ പറയടാ സൂക്ഷിച്ചൊക്കെ ഇറങ്ങണം, ഇല്ലെങ്കിൽ ചത്തുപോകും കേട്ടാ, ഇങ്ങനെ നമ്മൾ പറയൂലേ. അത്ര ആ ഒരു രീതി, ആ ഒരു ലാഘവത്തിലാണ് ഈ പറഞ്ഞ ആര്യൻ പറഞ്ഞത്. പക്ഷെ അത് ഈ പറഞ്ഞ അക്ബർ ഭയങ്കര ഇതായിട്ട് എടുത്തിരിക്കുന്നത്. എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? വീട്ടുകാർ കുറേ പേര് അപ്പാനിയുടെ, കുറേ പേര് ആര്യന്റെ കൂടെയുണ്ട്, കുറേ പേര് ആരുടെ കൂടെ? അക്ബറിന്റെ കൂടെയുണ്ട്. അപ്പാനിയും അക്ബറും കൂടെ ചെറിയ രീതിയിൽ ഒന്ന് കൊരുക്കുന്നുണ്ട്, വളരെ ചെറിയ രീതിയിൽ ഇവർ കൊരുക്കുന്നുണ്ട്. അവസാനം ആര്യൻ പോയിട്ട് ആര്യൻ പറയുന്നുണ്ട്, അപ്പൊ നീ അനീഷേട്ടൻ നേരത്തെ വയ്യാതായി വന്നപ്പോ നീ ഇരുന്ന് ചിരിച്ചതോ? നീ ചിരിച്ചില്ലേ? അനീഷിന് നടുവനക്കാൻ വയ്യ, തല അനക്കാൻ വയ്യ, ശ്വാസം മുട്ടുന്നെന്ന് പറഞ്ഞപ്പോ നീ ചിരിച്ചില്ലേ? എവിടെ ചിരിച്ചു? ഞാൻ ചിരിച്ചിട്ടില്ല, ഞാൻ ചിരിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് അക്ബറും ഒരു ഭാഗത്തുനിന്ന് പറയാണ്. ഇവിടെ അക്ബറിന്റെ ഭാഗത്തും തെറ്റ് പറയാൻ പറ്റില്ല, ആര്യന്റെ ഭാഗത്തും തെറ്റ് പറയാൻ പറ്റില്ല. പറഞ്ഞ സെൻസ് പറഞ്ഞ ആളുടെ വശത്തും തെറ്റുണ്ട്. അത് കേട്ടെടുത്ത ആൾ അതിനൊരു ലെവലിൽ കാണണമായിരുന്നു, അല്ലെങ്കിൽ പറഞ്ഞ ആൾ ഒന്നുകിൽ അത് കുറച്ച് പറയണമായിരുന്നു, അല്ലെങ്കിൽ കേട്ട ആൾ അതൊന്ന് കുറച്ച് കാണണമായിരുന്നു. അത്രേ പറയാൻ പറ്റത്തുള്ളൂ. കുറേ പേര് ആര്യന്റെ കൂടെ നിൽക്കുന്നുണ്ട്, കുറേ പേര് അക്ബറിന്റെ കൂടെ നിൽക്കുന്നുണ്ട്. ഇതിനിടയിൽ കൂടി ലക്ഷ്മിയെ കുറിച്ചുള്ള ചർച്ചകൾ. അപ്പാനി നിനക്ക് കാണിച്ചു തരാം കേട്ടോ ലക്ഷ്മി, അടുത്ത ടാസ്കിൽ നീ അനീഷിന്റെ മണ്ടേ കയറി എന്തോന്നാ ഞാൻ പറഞ്ഞത്? ഇപ്പൊ എനിക്ക് ടാസ്ക് ചെയ്യണ്ടേ? നീ നഖം വെച്ച് മാന്തിയില്ലേ? നഖം വെച്ച് മാന്തി, എന്ത് മാന്തി? ഒന്നും മാന്തിയിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ ലക്ഷ്മിയും ഈ പറഞ്ഞ അപ്പാനിയും കൂടെ ആയിട്ടുള്ള ഒരു അടിയിലുള്ള ഒരു ഫൈറ്റ്, അണ്ടർഗ്രൗണ്ടിലൊരു ഫൈറ്റ് അവിടെ നടക്കുന്നുണ്ട്. അത് വളരെ വിസിബിൾ ആയിട്ട് നാളത്തെ ദിവസം വരും. ഇന്നൊരു റൗണ്ടേ ഉള്ളൂ, ആ റൗണ്ട് അവസാനിച്ചിരിക്കുകയാണ്. ലക്ഷ്മി ലേഡി ബിഗ് ബോസ് ആവാനുള്ള എല്ലാ പരിപാടിയാണ്. കാരണം ലക്ഷ്മിക്ക് കളി അറിയാം, നല്ല പോലെ അറിയാം. ഫിസിക്കൽ ടാസ്ക് ആണെങ്കിൽ ഞാൻ വിട്ടുകൊടുക്കത്തില്ല, ഞാൻ ഇതിനെ വിട്ടു കൊടുക്കത്തില്ല എന്നുറച്ചാണ് ലക്ഷ്മി നിൽക്കുന്നത്. നമുക്ക് നോക്കാം, വരും മണിക്കൂറുകളിൽ കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.